ഹായ് മക്കളെ, അങ്ങനെ എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാലാമത്തെ പബ്ലിക് എക്സാമും എഴുതി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്കറിയാൻ സാധിച്ചത് ഈ വർഷം പുതുതായിട്ടൊരു മൂന്ന് ക്വസ്റ്റ്യനോളം ഇതുവരെ കാണാത്ത മോഡൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ്. നമ്മൾ ടീച്ചേഴ്സിനോടും അതോടൊപ്പം തന്നെ കുട്ടികളൊക്കെ ചോദിച്ച സമയത്ത് ഒരുപാട് കുട്ടികൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എളുപ്പമാണെന്നൊക്കെ കുറെ പോളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാലും കുറെയൊക്കെ കുട്ടികൾക്ക് ടഫാനുള്ള സാധ്യത ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ലേശം ടഫായി പോയോ എന്നൊരു സംശയമുണ്ട്. ടഫായി പോയോ എന്നല്ല, ടഫാണ് എന്നത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്തായാലും നിങ്ങൾ അതിനെ നിങ്ങളുടെ ഈ ഒരു പരീക്ഷ ഒരിക്കലും നിങ്ങൾ അടുത്തൊരു എക്സാമിനെ ബാധിക്കാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത് മാത്തമാറ്റിക്സിന്റെ എക്സാം ആണ് എന്നത് നന്നായിട്ട് ആലോചിച്ച് വെക്കുക. മാത്സിന്റെ എക്സാം ഏറ്റവും മികച്ചതാക്കണമെങ്കിൽ നിങ്ങളിപ്പോ ആദ്യം മുതലേ പഠിച്ചു വന്ന ആളുകൾക്ക് സോഷ്യൽ സയൻസ് എല്ലാം എഴുതാൻ പറ്റിയിട്ടുണ്ടാവും, പല ആളുകൾക്കും എഴുതാൻ പറ്റിയിട്ടുണ്ടാവും, പഠിപ്പിച്ചത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ തന്നെ മാത്സിന് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴാം തീയതി രാവിലെ വരെ സമയമുണ്ട്. സോ ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ മാത്സ് കൃത്യമായിട്ട് പഠിച്ചു തന്നെ മുന്നോട്ട് പോകും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. സോ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യൽ ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് മാത്സ് എന്ന് പറയുന്നത്. സോ പിന്നെ മറ്റൊരു കുട്ടികൾക്ക് കുറെയൊക്കെ സമാധാനം, ഓ സോഷ്യൽ സയൻസ് കഴിഞ്ഞല്ലോ അല്ലേ, അൽഹംദുലില്ലാ ഖൈർ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ സോഷ്യൽ സയൻസ് കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു ഭാരം മാറ്റി വെച്ച് ഒരുപാട് കുട്ടികൾ, ഇതേപോലെയാണ് മാത്സ് പല കുട്ടികൾക്കും. സോ ആ ഭാരം നമുക്ക് മാറ്റി വെക്കണമെങ്കിൽ, നല്ല അടിപൊളിയായിട്ട് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മാത്സ് നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വലിയൊരു കിട്ടലാണ്, ഒരു ഗോൾഡൻ ചാൻസ് ആണ് മാത്സിന് ഇത്രയും ദിവസങ്ങൾ കിട്ടുക എന്നുള്ളത്. അത് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരാണ്. സോ അത്തരത്തിലൊരാളായി നിങ്ങൾ മാറരുത്. അപ്പൊ മാത്സിൽ എല്ലാ സപ്പോർട്ടായിട്ട് ഞങ്ങളുണ്ടാവും. അപ്പൊ സൈലം എസ് എൽ സി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇന്ന് രാത്രി ഏഴ് പതിനഞ്ചിന് നമ്മളൊരു ലൈവ് പോകുന്നുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറയും. ഇവിടെ അങ്ങോട്ട് നമ്മൾ എങ്ങനെ പഠിക്കാൻ പോകുന്നത് കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നതാണ്. സോ എല്ലാവരും ഇന്ന് രാത്രി ഏഴ് പതിനഞ്ചിന് സൈലം എസ് എൽ സി എന്ന യൂട്യൂബ് ചാനലിലേക്ക് വരിക, ഞങ്ങൾ അവിടെ ഉണ്ടാകും. സോ വേറൊന്നും പറയാനില്ല. Wish you all the best. നമുക്ക് ഇനിയുള്ള ദിവസം നമുക്ക് അടിപൊളിയാക്കണം. ബൈ.